നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ലയൺസ് ക്ലബ് ഓഫ് പാലക്കാട് പാം സിറ്റി ഓണാഘോഷം നടത്തിയത് കരിങ്കരപ്പുള്ളി കാരുണ്യ ഓൾഡേജ് ഹോമിലെ അന്തേവാസികളോടൊപ്പം ആയിരുന്നു. ലയൺസ് ക്ലബ്ബ് മൾട്ടിപ്പിൾ സെക്രട്ടറി ജെയിംസ് പോൾ വളപ്പില ഉദ്ഘാടനം ചെയ്തു. പാം സിറ്റി പ്രസിഡന്റ് ആർ ബാബു സുരേഷ് അധ്യക്ഷത വഹിച്ച ഓണാഘോഷത്തിൽ ലയൺസ് ഹങ്കർ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ പ്രദീപ് മേനോൻ, palm city secretary N Krishnakumar, doctor N Ramachandran, ലയൺസ് club regional chairman V Achuthan, zone chairman A Rajan, club ഭാരവാഹികളായ പി എ ബൈജു, സക്കത്തുള്ള, ടി മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. ഓൾഡ് ഏജ് ഹോം അന്തേവാസികൾക്ക് ഓണക്കോടികൾ വിതരണം ചെയ്തു. ക്ലബ്ബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഓണത്തിൻ്റെ ഭാഗമായി നടന്നു. ക്ലബ്ബ് ഡയബറ്റിക് പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ഡയബറ്റിക് പരിശോധനയുടെ കിറ്റ് കാരുണ്യ ഓൾഡ് ഏജ് ഹോം ചെയർമാൻ മധുസൂദന് നൽകി. ക്ലബ്ബ് ഭാരവാഹികളായ റോഷൻ, അഡ്വക്കേറ്റ് മോഹൻദാസ് പാലാട്ട്, ആർ ശ്രീകുമാർ, പി സന്തോഷ് കുമാർ, പി എ അൻസാരി, N Purushothaman, K Pradeep Kumar, Deepak, K Radhakrishnan, Santhosh, Saji, Rijo, Ramya Hari എന്നിവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വാദ്യമേള ഘോഷയാത്രയായി ആയിരുന്നു മാവേലിയെയും വിശിഷ്ട അതിഥികളെയും സ്വീകരിച്ച് ആനയിച്ചത്. ഗംഭീര ഓണസദ്യയും ഉണ്ടായി. ക്ലബ്ബ് അംഗങ്ങൾക്കും കാരുണ്യഭവനിലെ താമസക്കാർക്കും ജീവനക്കാർക്കും ഈ ആഘോഷം നല്ലൊരു നവ്യാനുഭവമായി മാറി. വളരെ സന്തോഷത്തോടെയാണ് അന്തേവാസികളും ക്ലബ് അംഗങ്ങളും ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തത്. സദ്യ കഴിക്കുമ്പോൾ സാമ്പാർ വിളമ്പിക്കൊടുത്തും മറ്റു ഭക്ഷണ സാധനങ്ങൾ വിളമ്പിയും ക്ലബ് അംഗങ്ങളും മാവേലിയും കാരുണ്യഭവനിലെ അന്തേവാസികളോടൊപ്പം കഴിഞ്ഞു. മാത്രമല്ല, വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം, മാവേലിയും ക്ലബ്ബ് പ്രസിഡന്റും സെക്രട്ടറിയും ഭക്ഷണം കഴിക്കുന്ന ഓരോ മെമ്പർമാർക്കും ഇനി ഏതെല്ലാം ഭക്ഷണ സാധനങ്ങൾ വേണം, ചോറ് വേണോ കറി വേണോ എന്ന് ചോദിച്ചുകൊണ്ട് ഭക്ഷണം നൽകിയത് അന്തേവാസികൾക്ക് ഏറെ സന്തോഷം പകരുന്ന ഒന്നായി മാറി എന്ന് അവർ സന്തോഷം പങ്കുവയ്ക്കുന്നതിനിടെ പറഞ്ഞു.
അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് പാം സിറ്റിയുടെ പ്രസിഡന്റാണ്. ഞാനത് സു- കൂടുതൽ അദ്ദേഹത്തെ ഏഹ്, പറയേണ്ട കാര്യമില്ല. ഈ പാം സിറ്റി ക്ലബ്ബ് നിലനിന്ന് പോകുന്നതിൻ്റെ ഒരു കാരണം, മെയിൻ കാരണം എന്ന് തന്നെ പറയാം. കാരണം ബാക്കി എല്ലാവർക്കും വളരെയധികം തിരക്കുണ്ടെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യം കഴിഞ്ഞാൽ പിന്നത്തെ പ്രിഫറൻസ് കൊടുക്കുന്നത് ഈ ലയൺസ് ക്ലബിനാണ്. തീർച്ചയായും വളരെ ഏഹ്, നല്ല ഏഹ്, രീതിയിൽ തന്നെ ഞങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്ന ലയൺ ആർ ബാബു സുരേഷിനെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഞാൻ വിട്ടുപോയ ഒരാളുണ്ട്, മഹാബലി. അത് അവസാനം വെച്ചതാണ്, അത് പരസ്പരം അവസാനം വെച്ചതാണ്. നിങ്ങൾ മഹാബലിയെ കണ്ടിട്ടുണ്ടാകും. ഈ മഹാബലിയെ നമ്മുടെ ഫ്ലെക്സിലുള്ള മഹാബലിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കച്ചവടശാലകളിൽ പരസ്യത്തിന് വയ്ക്കുന്ന കോമാളിയായ മഹാബലി അല്ല നമ്മുടെ മഹാബലി. ആരോഗ്യ ദൃഢഗാത്രനായ ഉത്തമ ഭരണാധികാരിയായ സുന്ദരനായ ഒരു ഭരണാധികാരിയായിരുന്നു മഹാബലി. ഇന്ന് കച്ചവടശാലകളൊക്കെ കോമാളിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ലയൺസ് ക്ലബ് പാലക്കാട് പാം സിറ്റി തീരുമാനിച്ചു, ഉത്തമനായ ഭരണാധികാരി ഫ്ലെക്സിൽ വേണം, സുന്ദരനായ ഭരണാധികാരി ഫ്ലെക്സിലും വേണം, സ്റ്റേജിലും വേണം. തീർച്ചയായും മഹാബലി ആയി ഇവിടെ എത്തിയിട്ടുള്ള ലയൺസ് പാലക്കാട് പാം സിറ്റിയുടെ ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് ശ്രീ ലയൺ ബിജു ബൈജുവിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാ
വന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം ഓണാഘോഷങ്ങൾ ആരംഭിക്കുന്നേ ഉള്ളൂ പല ഭാഗങ്ങളിലും. നമ്മൾ ആദ്യമായി തന്നെ പറയാൻ കഴിയും, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓണത്തിന്റെ ഒരു ഓളം വരുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം തുടക്കം കുറിച്ചു എന്നതാണ് ഏറ്റവും നമ്മുടെ പ്രധാനമായി ഞാൻ കാണുന്ന ഒരു പ്രധാന കാര്യം. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷത്തിന്റെ ദിവസം എന്ന് പറയുന്നത് ഓണം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ പുതിയ ഡ്രസ്സ് എടുക്കും, അല്ലെങ്കിൽ നല്ല ഓണസദ്യ അടിക്കും വീട്ടിലിരുന്നിട്ട്. ആ ഓണസദ്യയോട് നമുക്ക് വലിയ താല്പര്യമില്ല എന്ന് സത്യസന്ധമായി പറയാം.
ഓണം ആഘോഷിക്കണമെങ്കിൽ നിങ്ങളോടൊപ്പം വേണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇവിടെയുള്ള മുത്തശ്ശിമാരും മുത്തശ്ശിമാരും ഒരൊപ്പമുള്ള ഓണം അല്ലേ? നിങ്ങളെ കണ്ട് നിങ്ങളുമായി ആഘോഷിക്കാൻ മാത്രമാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഓണം ആഘോഷിക്കാൻ ഞങ്ങൾക്ക് ഒരുപാട് വേദികളും സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾ
ഞാനൊരു ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിച്ചിരുന്നത്. തയ്യാറായിരുന്നതിന് ഒരു ഏഴ് ദിവസം കഴിഞ്ഞ് ഉത്രാടം ദിവസം എൻ്റെ പ്രജകളെയൊക്കെ കാണാന്ന് പറഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന് പാം സിറ്റിയുടെ ഒരു വിളി വന്നപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇന്ന് പോണം. അതിൽ പ്രധാന രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഈ പരിപാടി ഈ കാരുണ്യ ട്രസ്റ്റിൽ വെച്ച് നടക്കണു എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് അതിയായ സന്തോഷമായി. ഞാൻ എൻ്റെ ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ തീർച്ചയായിട്ടും അത് പങ്കെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിന്നിവിടെ വന്നതിലെ ഒന്നാമത്തെ കാര്യം. രണ്ടാമതൊരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ചു ഞാനാണ് കേമൻ, ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രജകൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ഞാൻ ധരിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ എനിക്ക് ഈ പാം സോറി പാലക്കാട് ചേംബറിന്റെ സെക്രട്ടറി ആവാനൊരു ഭാഗ്യം കിട്ടി. ആ സെക്രട്ടറി ആയ ആ വർഷം ഞാനും എൻ്റെ വീട്ടുകാരും എന്ത് വിശേഷം ഉണ്ടെങ്കിലും അത് അറിയുന്നത് ജെയിംസ് പോൾ വളപ്പിലയുടെ വളപ്പിലയിലൂടെയായിരുന്നു. കാരണം ആഴ്ചയിലൊരു മൂന്ന് ദിവസം അദ്ദേഹത്തിന്റെ കത്ത് വീട്ടിലേക്ക് വരും. പല ഇൻഫർമേഷൻസ്, പല ആശംസകൾ എഴുതിയിട്ട് കത്ത് വരും. ഓണമായാൽ ഒരു പായസ കിറ്റ് വരും. ദീപാവലി ആയാൽ ഒരു സ്വീറ്റ് ബോക്സ് വരും. ന്യൂ ഇയർ ആയാൽ, ക്രിസ്മസ് ആയാൽ കേക്ക് വരും. ന്യൂ ഇയർ ആയാൽ സ്വീറ്റ്സ് വരും. സത്യത്തില് ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ജീവിതം വളരെ സുന്ദരമാണല്ലോ, എന്നെക്കാൾ കേമനായിട്ടുള്ള ആളുകൾ ഈ നാട്ടിലുണ്ടല്ലോ എന്ന് ഞാൻ സത്യത്തിൽ സന്തോഷിച്ച് അങ്ങനെ ആ ഒരു വർഷം ഞാൻ നന്നായിട്ട് അങ്ങോട്ട് ആസ്വദിച്ച് ജീവിച്ചു. ലയനിസത്തോട് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് അദ്ദേഹം അന്ന് ഇലക്ഷനിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്തു കേട്ടോ. അന്നാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഞങ്ങളുടെയൊക്കെ ശക്തമായ പിന്തുണയോട് കൂടി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു.
നമുക്കറിയാം, നമ്മളൊക്കെ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ ഓടി ദൈവത്തെ കാണാൻ പോകാറുണ്ട്. ഞാൻ എല്ലായിടത്തും ശരിയായ ഉത്തരം എല്ലാ അച്ഛന്മാർക്കും പള്ളിയിലെ അച്ഛന്മാർക്കും അതുപോലെ തന്നെ അവർ നമ്മുടെ എല്ലാ പുരോഹിതന്മാർക്കും അറിയാം. ദൈവം എവിടെയുണ്ട് എന്ന് ചോദിച്ചാൽ ദൈവം കുടികൊള്ളുന്നത് ഇത്തരത്തിലുള്ള സദനങ്ങളിലാണ് ദൈവത്തിന് പ്രത്യക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ദൈവം ഉണ്ട് എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവം പുറത്തേക്ക് വരുന്നത് മനുഷ്യന്റെ രൂപത്തിലൂടെ മാത്രമാണ്. മനുഷ്യന്റെ രൂപത്തിൽ മാത്രമേ ഈശ്വരനെ പ്രത്യക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഇന്ന് ഇവിടെ മധുസൂദനൻ എന്ന് പറയുന്ന ഒരു വലിയ മഹാമനസ്കന്റെ രൂപത്തിലാണ് ഇവിടെ ആദ്യം ഈ വലിയ നമ്മുടെ ഒരു ദൈവം രൂപപ്പെട്ടത്. ആ ദൈവത്തിന്റെ ഭ്രമം നടന്നത് മധുസൂദന്റെ ഹൃദയത്തിലാണ് ആദ്യം ഇവിടെ ഈ ദൈവം പ്രത്യക്ഷപ്പെട്ടത്. പിന്നെ ഈ പ്രസ്ഥാനത്തിനെ സഹായിക്കുന്ന എല്ലാവരിലും, ഈ പ്രസ്ഥാനത്തിനെ ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും എല്ലാവരിലും ആ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ദൈവം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. തിരിച്ചു കിട്ടില്ല എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന എല്ലാ സേവന പ്രവർത്തനങ്ങളിലും ഈശ്വരന്റെ സന്നിധാനമുണ്ട്. ഈശ്വരന്റെ സന്നിധാനമുണ്ട്. ആ സന്നിധാനം ഒരുപക്ഷെ നിങ്ങൾ സ്വന്തം വീട്ടിൽ എന്ത് ചെയ്താലും, എന്ത് മക്കളെ നോക്കിയാലും, എന്ത് സഹോദരങ്ങളെ നോക്കിയാലും, എന്ത് ജീവനക്കാരെ നോക്കിയാലും അവിടെ ഒന്നും ദൈവം പ്രത്യക്ഷപ്പെടില്ല. ദൈവം പ്രത്യക്ഷപ്പെടാൻ ആകെ കൂടി ഒരു വഴി മാത്രമേ ഉള്ളൂ. മറ്റേത് ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടും മക്കളെ നോക്കിയാൽ, ഫാമിലിയെ നോക്കിയാൽ. പക്ഷേ ദൈവം പ്രത്യക്ഷപ്പെടില്ല. ദൈവം പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് നിർത്തരുത്. ഈ വർഷം മുഴുവൻ ഗംഭീര സേവന പ്രവർത്തനങ്ങളുമായി കൊണ്ട് ഏറ്റവും വലിയ ക്ലബ്ബുകളുടെ നിരയിലേക്ക്, ഏറ്റവും കൂടുതൽ സേവനം ചെയ്ത ക്ലബ്ബുകളുടെ നിരയിലേക്ക് പാം സിറ്റി എന്ന് പറയുന്ന ആ വലിയ ലയൺസിന്റെ ഘടകം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. അത് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം രണ്ട് മൂന്ന് പേരെ ബഹുമാനിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നിങ്ങളുടെ തന്നെ കാരുണ്യ സദസ്സ സദനത്തിന്റെ ചെയർമാൻ മധുസൂദൻ സാറിനെ ഞാൻ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. അദ്ദേഹം.
നമ്മുടെ കേരള ലയൺസിന്റെ സെക്രട്ടറിയാണ്, കേരള ക്ലബ്ബ് ഇതാണ് മൾട്ടിപ്പിൾ.
നിങ്ങളുടെ എല്ലാ അംഗങ്ങൾക്കും സ്ത്രീ അംഗങ്ങൾക്കും എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഈ ഇതേപോലെ ഈ ചുറുചുറുക്കോടെ മുന്നോട്ട് പോട്ടെ. വലിയ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരമാണ്. ലയൺസ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ. പിന്നെ ഞാൻ നന്ദി പറയണമെന്ന് പറഞ്ഞതാണ്, പക്ഷേ ഏതായാലും നന്ദി ഇപ്പൊ തന്നെ പറഞ്ഞല്ലേ, ഊണ് കഴിച്ചാൽ ചിലപ്പോൾ നന്ദി പറയാൻ മറന്നു പോകും. അപ്പൊ അതുകൊണ്ട് ഇന്നിവിടെ ഞങ്ങളുടെ ഈ ആഘോഷത്തെ ഗംഭീരാക്കിയ നമ്മുടെ പാം സിറ്റി എല്ലാ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് കൃഷ്ണകുമാർ സാറിനും, കൃഷ്ണകുമാർ സാറിനെ ഞാൻ വേറെ തരത്തിലറിയാം. അദ്ദേഹം എൻ എസ് എസിന്റെ താലൂക്ക് സെക്രട്ടറിയാണ്. അപ്പോ ആ ആ ലെവലിൽ ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ബൈജു, നമ്മുടെ മാവേലി ലയണാണ്. റഷ് റോർ ആൻഡ് അപ്പോ അങ്ങനെയുള്ള ഒരു ടീമിലൊരു അംഗങ്ങൾ ഇതിന് മുൻകൈ എടുത്ത് വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ഇവിടെ വന്ന് ഞങ്ങളെ ഞങ്ങളോട് ഒരുമിച്ച് ഭക്ഷണം ഞങ്ങൾക്ക് ഭക്ഷണം തന്ന് ഞങ്ങളെ സഹായിക്കാൻ സന്മനസ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും സർവ്വവിധ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും കൊടുത്ത് അനുഗ്രഹിക്കാൻ ദൈവത്തിനോട് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു. Okay, thank you very much.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.